വലിയ പ്രതീക്ഷയാണ് ആ പാലം നൽകുന്നത്. സന്നദ്ധ പ്രവർത്തനത്തിന്, രക്ഷാപ്രവർത്തനത്തിന് ഏറ്റവും കൂടുതൽ ഉതകുക ആ പാലമായിരിക്കും. കൂടുതൽ പേർ ഇപ്പോൾ ഇതിനോടകം തന്നെ സൈന്യം അറിയിച്ചിട്ടുണ്ട്, അവരുടെ ഈ മണ്ണിനടിയിൽ ഇവനെ ഇനിയും ജീവന്റെ തുടിപ്പുകളൊന്നും ബാക്കിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. വളരെ നിരാശയുണ്ടാക്കുന്ന ഒരു കാര്യമാണത്. എങ്കിലും ഈ മൃതദേഹങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് ശ്രമകരമായ ദൗത്യമാണ്. അതും ആവശ്യമുള്ള കാര്യം തന്നെ. അതിനായുള്ള ശ്രമങ്ങളാണ്. ഈ പാലം മറ്റും അതിനായി കൂടുതൽ ഉപയോഗിക്കാം. മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉൾപ്പെടെ, വാഹനങ്ങൾ ഉൾപ്പെടെ അതിലൂടെ കടത്തിവിടാനാകും. അത്ര അത്രയ്ക്ക് മാത്രം ബലമുള്ള കാര്യക്ഷമതയുള്ള പാലമാണ് അത്തരത്തിൽ ബെയിലി പാലം ഉള്ളത്. ആ രീതിയിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. എന്തൊക്കെ വിവരങ്ങൾ കൂടുതലായി നൽകാൻ കഴിയും ആന്റണി?
തീർച്ചയായും രക്ഷാ ബെയിലി പാലത്തിന്റെ നിർമ്മാണം അവിടെ സജീവമായി തന്നെ തുടരുന്നുണ്ട്. സൈന്യം അറിയിക്കുന്നത് പ്രകാരം മൂന്ന് മണിയോടുകൂടി ആ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയും, അത് പൂർണ്ണമായും തുറന്നു കൊടുക്കാൻ കഴിയുമെന്നാണ് നേരത്തെ സൈന്യം അറിയിച്ചിരുന്നത്. പക്ഷേ അതിപ്പോൾ നീളുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഏതായാലും രക്ഷാപ്രവർത്തനം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മുണ്ടക്കൈ, അതുപോലെ തന്നെ ഈ പുഞ്ചിരിമട്ടം മേഖലകൾ കേന്ദ്രീകരിച്ചാണ് ഇന്ന് പ്രധാനമായും തെരച്ചിൽ നടന്നത്. രാവിലെ തന്നെ കൂടുതൽ ഉപകരണങ്ങൾ അവിടേക്ക്, പ്രത്യേകിച്ച് ഇന്നലെ മുണ്ടക്കൈയൊക്കെ നേരിട്ടിരുന്ന ഒരു പ്രധാന പ്രശ്നം അവിടേക്ക് ഈ മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് അവിടെ രണ്ട് മണ്ണുമാന്തി യന്ത്രങ്ങൾ വൈകിട്ടോടെ എത്തിക്കുകയും പിന്നീട് അവിടെ മഴ പെയ്തതിനു ശേഷം തിരികെ മടങ്ങേണ്ടി വന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഏതായാലും ഇന്ന് സജീവമായി തന്നെ മേഖലയിൽ രക്ഷാപ്രവർത്തനം രാവിലെ മുതൽ തന്നെ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. അവിടെ പതിനഞ്ച് മണ്ണുമാന്തി യന്ത്രങ്ങളാണ് പ്രധാനമായും ഉള്ളത്. അവിടെ നിന്ന് മൃതദേഹങ്ങളും ഇന്നിപ്പോൾ കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ chooralmala മേഖലയിലും അവിടെ സ്കൂൾ റോഡ്, അതുപോലെ തന്നെ വില്ലേജ് റോഡ് അടക്കമുള്ള മേഖലകളിലും അവിടെ തിരച്ചിൽ നടക്കുന്നുണ്ട്. ആ ഭാഗത്തു നിന്നും ഇന്ന് മൃതശരീരങ്ങൾ കണ്ടെത്തി. അതായത് ഈ ചൂരൽമലയിലെ വില്ലേജ് റോഡ് എന്ന് പറയുന്ന ഭാഗത്തു നിന്നും ഇന്നിപ്പോൾ മൃതദേഹങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് രക്ഷാപ്രവർത്തകർ അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അല്പസമയം മുമ്പ് പ്രദേശത്ത് മഴയുണ്ടായിരുന്നു. ഏതായാലും അതിനെ തുടർന്ന് ഈ പുഞ്ചിരിമട്ടം മേഖലയിലുള്ള രക്ഷാപ്രവർത്തനം താൽക്കാലികമായി നിർത്തിയിരുന്നു. അത് ഒരുപക്ഷെ ഉടൻ തന്നെ തുടരും. കാരണം മണ്ണ് ഇടിച്ചിൽ സാധ്യത പ്രദേശത്ത് ഉണ്ട്, മഴയ്ക്കും വലിയ സാധ്യതയുണ്ട് എന്നുള്ളത് കണ്ടുകൊണ്ടാണ് ഈ പുഞ്ചിരിമട്ടം മേഖലയിലുള്ള രക്ഷാപ്രവർത്തനം തൽക്കാലത്തേക്കെങ്കിലും നിർത്തിയിട്ടുണ്ടായിരുന്നത്.
ശരി, നമുക്ക് അവിടുത്തെ വിവരങ്ങൾ കൂടുതലായി അറിയാം.
ഏതായാലും
അവിടെ നിന്നുള്ള ഒരു പ്രദേശവാസി നമ്മോടൊപ്പം ചേരുന്നു. അനിൽ, Kerala വിഷനിൽ നിന്നാണ്. അനിൽ, പുഞ്ചിരിമട്ടത്ത് താമസിക്കുന്ന ആളാണോ? എന്താണ് അവിടുത്തെ അവസ്ഥ, സാഹചര്യങ്ങൾ, സ്ഥിതിഗതികൾ എന്താണിപ്പോൾ?
ഇല്ല, ഞാൻ ഞങ്ങൾ പുഞ്ചിരിമട്ടത്ത് താമസിക്കുന്നവരല്ല. ഞങ്ങൾ ചൂരൽമലയിൽ പിന്നെ ടൗണിൻ്റെ അങ്ങേ സൈഡ്, അത് അപ്പുറത്തെ സൈഡാണ് താമസിക്കുന്നത്. ഇപ്പം ഞങ്ങൾ പുഞ്ചിരിമട്ടത്തു നിന്ന് താഴേക്ക് ഇറങ്ങി തുടങ്ങാൻ തുടങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ജെ സി വലിയ ജെ സി ബികളും സംഘടന പ്രവർത്തകരൊക്കെ എല്ലാവരും താഴെ താഴേക്ക് താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മഴ ഒരു ചെറിയ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ വെള്ളം ശകലം കൂടി കൂടി വരുന്നുണ്ട് താഴേക്ക്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കുറച്ച് കുറച്ച് പേര് ഇങ്ങനെ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഞങ്ങൾ അല്ല, ക്യാമ്പിലേക്കല്ല, നമ്മൾ chooralmala ടൗണിലേക്ക്.
താഴേക്ക് എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത്? ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കാണോ പോകുന്നത്?
അതായത് ഇപ്പോൾ താ ഇപ്പോൾ ഞങ്ങൾ മുകളിലല്ലേ, മുകളിലേക്ക് എത്തിക്കൊണ്ടാണല്ലോ ആദ്യം
മുകളിൽ എന്ന് പറഞ്ഞാൽ എവിടെയായിരുന്നു നിങ്ങൾ ഉണ്ടായിരുന്നത്?
ഞങ്ങൾ ഏറ്റവും ടോപ്പ് പുഞ്ചിരിമട്ടം പറഞ്ഞ സ്ഥലത്ത്.
പുഞ്ചിരിമട്ടത്തുണ്ടായിരുന്നു. അവിടുന്ന് ഇപ്പോൾ താഴേക്ക് ഇറങ്ങുകയാണ്.
ആ ഉണ്ട്.
അവിടെ ഈ ഒരു ഭീഷണി മുന്നറിയിപ്പ് നിലനിൽക്കുന്നതിനാലാണോ താഴോട്ടിറങ്ങുന്നത്?
ആ അവിടെ ഇല്ല, മഴ ഇങ്ങനെ ശക്തമായ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്, ഇങ്ങനെ പെയ്തും കൊണ്ട് നിൽക്കുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് പിന്നെ ഈ നമ്മളെ സഹോദരന്മാർ രക്ഷാപ്രവർത്തകരൊക്കെ ഒരുവിധം ഈ തെരഞ്ഞിട്ട് നാളെ മതി എന്നുള്ള ഒരു രൂപത്തിലേക്ക് ഇറങ്ങി വരികയാണ്.
ആ, ഓക്കെ. ഈ രക്ഷാദൗത്യത്തിൽ താങ്കളും കൂടിയിരുന്നോ?
അപ്പോൾ പിന്നെ ഇല്ല, ഞാൻ ഞാൻ എൻ്റെ ദൗത്യം പറഞ്ഞാൽ ഫുഡും വെള്ളവും അവിടെ എത്തിക്കുക. ഞങ്ങൾ അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് വണ്ടി മാർഗമൊന്നുമില്ല. അപ്പോൾ ഇവിടുന്ന് കടത്തി വിടുന്ന ഫുഡ് ഫുഡുകളും വെള്ളങ്ങളും അവിടുന്ന് ഒരു കുറച്ച് ക്യാമ്പായിട്ട് ഞങ്ങൾ അങ്ങോട്ട് എത്തിക്കുക, മുകളിലേക്ക് എത്തിക്കുക.
അങ്ങോട്ട് എത്തിക്കുക. അതെങ്ങനെയാണ് നിങ്ങൾ നടന്ന് എത്തിക്കുകയാണോ ചെയ്യുക?
ഞങ്ങൾ നടന്നിട്ട് തന്നെ എത്തിക്കുക തന്നെ ചെയ്യുന്നത്. മുകളിലേക്ക് ഇങ്ങനെ നടന്ന് കുറുക്ക് വഴി ഞങ്ങൾക്ക് ഷോർട്ട് വഴികളൊക്കെ ഞങ്ങൾക്ക് അറിയാ അറിയാ അറിയണ കൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് കുറച്ച് ആ ഈ ക്യാമ്പസിനെ ആൾക്കാരൊക്കെ കൂട്ടി അവിടെ നിൽക്കുന്ന ഏതാണ് എല്ലാവരും ഞങ്ങൾക്ക് നല്ല സഹകരണമാണ് ചെയ്തിട്ടുണ്ട്. ഓരോ കയ്യിലും
അവിടെ എത്ര കുടുംബങ്ങളുണ്ട്? ഈ നിങ്ങൾ എത്തിച്ച ഭക്ഷണങ്ങൾ ഒക്കെ എത്തിച്ച സ്ഥലത്ത് എത്ര പേരുണ്ട്?
ഞങ്ങൾ ഭക്ഷണം എത്തിച്ചത് ഇപ്പോൾ പിന്നെ കുടുംബത്തിനല്ല എത്തിച്ചത്. അവിടെ ഞങ്ങൾ ഞങ്ങളെപ്പോലെ സഹോദരന്മാരും നമ്മളെ നമ്മളെ ഫോഴ്സുകളും എല്ലാവരും അവിടെ ഉണ്ട്. അപ്പോൾ അവർക്കാണ് ഞങ്ങൾ ഫുഡ് വെള്ളം എത്തിക്കുന്നത്,
അതായത് ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന സൈന്യം ഉൾപ്പെടെ അല്ലെങ്കിൽ തെരച്ചിൽ നടത്തുന്നവർക്കാണ് നിങ്ങൾ ആഹാരം എത്തിച്ചത്.
സൈന്യം ആഹാരം എത്തിക്കുന്നത്.
ഓക്കെ, വളരെ നല്ല കാര്യം.
ആ
അവരെന്നിട്ട് നിങ്ങൾ എന്നിട്ട് ഇത് എവിടുന്നാണ് ഈ ഭക്ഷണം തയ്യാറാക്കുന്നത് അല്ലെങ്കിൽ ഒരുക്കുന്നത് എങ്ങനെയാണ്?
തയ്യാറ ഇപ്പോൾ തയ്യാറെടുക്കുന്നത് കള്ളാടിയിൽ നിന്ന് കഴിഞ്ഞിട്ട് ഒരു ഒരു കിലോമീറ്റർ താഴെ ഒരു യാറം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് എത്തുന്നത്. അത് അതുമല്ലാതെ ഒരുപാട് സംഘടനകൾ പിന്നെ ഇന്നലെ ഒരു പിന്നെ റിപ്പോർട്ടുണ്ടായിരുന്നു, ഫുഡ് അവിടെ എത്തിച്ച് പറ്റിയില്ല, കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ അവിടെ പിന്നെ ഇന്ന് സജീവമായിട്ട് എല്ലാവരും ഫുഡ് ആയിട്ടാണ് കൂടുതലും പേരും വരുന്നത്. പിന്നെ വെള്ളം മാത്രമേ അവിടെ എത്തിക്കാത്തുള്ളൂ. ഹലോ ആ ആ അപ്പോൾ വെള്ളം മാത്രമേ എത്തിക്കാൻ പറ്റാത്തൊരു ഇതുണ്ടായുള്ളൂ.
അതെ അതെ.
എന്നാലും ഞങ്ങൾ ഫുഡ് പരമാവധി മേലെ എത്തിച്ചിട്ടുണ്ട്. വെള്ളം ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇപ്പോൾ ഒരു നാളേക്കുള്ള വെള്ളം കൂടി അവിടെ എത്തിച്ചു കഴിഞ്ഞു ഞങ്ങൾ.
ആ, താങ്കൾ എന്താണ് അവിടെ നിന്ന് കാണുന്നത് ഇപ്പോൾ?
ആ
ഈ താഴോട്ട് നടക്കുന്നതിനിടയിൽ കൂടുതൽ പേർ ഈ കല്ലും മണ്ണും ഒക്കെ നിറഞ്ഞ ആ വഴികളിലൂടെയാണോ കൂടുതൽ പോകേണ്ടി വരുന്നത്, അതോ കാട്ടുവഴികളിലൂടെ ഇടവഴികളിലൂടെ ഒക്കെയാണോ സഞ്ചരിക്കുന്നത്?
ഞങ്ങൾ പിന്നെ ഈ ഈ അവിടെ മുണ്ടക്കൈ പള്ളീൻ്റെ ഒരു ഞങ്ങൾ ഫുഡ് ഇപ്പോൾ അവിടെ എത്തിക്കും എത്തിച്ചത് ഒരു പതിനൊന്നര പന്ത്രണ്ടര ബ്രേക്ക്ഫാസ്റ്റാണ് ഞങ്ങൾ എത്തിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ അവിടേക്ക് ഒരു പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളിയിൽ നിന്ന് ഒരു മദ്രസ് പള്ളി മദ്രസിലേക്ക് എത്തിച്ചു. മദ്രസിൽ നിന്ന് ഞങ്ങൾ പിന്നെ ഒരു ബൈക്ക് കിട്ടി. ബൈക്കിൽ നിന്ന് ഞങ്ങൾ ആ പുഞ്ചിരിമട്ടത്തേക്ക് അടിച്ചു, സെറ്റിലടിച്ചു.
ആ ഓക്കെ.
പിന്നെ കുറച്ച് പേര്
ഈ പുഞ്ചിരിമട്ടത്ത് ഇപ്പോൾ എന്താണ് അവര് അവിടെ കൂടുതൽ പേർ രക്ഷാപ്രവർത്തനത്തിൽ അവിടുത്തെ പ്രദേശവാസികളൊക്കെ അവിടെ തന്നെ ഉണ്ടോ? അവിടുത്തെ വീട്ടുകാർ കുടുംബങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടോ ഈ പുഞ്ചിരിമട്ടത്ത്?
ആരും ആരും കാണാനില്ല. പിന്നെ ഇനിയിപ്പോ ആരൊക്കെ ഉണ്ട് ഒന്നും അറിയൂല. ഇപ്പോഴത്തെ സ്ഥിതി
അല്ല, ഞാൻ ചോദിച്ചത് ഈ ഈ പുഞ്ചിരിമട്ടത്ത് കാര്യമായ തോതിൽ ഈ ഉരുൾപൊട്ടലിന്റെ ഭീഷണി ഉണ്ടായി. പുഞ്ചിരിമട്ടം പ്രദേശങ്ങൾക്ക് അവിടെയും ഉൾപ്പെടെ ആഘാതമുണ്ടായ സ്ഥലങ്ങളാണ്. എങ്കിലും അവിടെ ഇനിയും ഈ ഉരുൾപൊട്ടലിലൊന്നും പരിക്ക് പറ്റാത്തവർ, ഏൽക്കാത്തവർ ആ ഭാഗത്തുണ്ടോ?
അതിനെപ്പറ്റി ഒന്നും അറിയില്ല. പിന്നെ എന്താന്ന് ആ ഇത് അറിയില്ല. അവിടെ എന്തായാലും ആ പ്രദേശത്തിൽ ഒറ്റ ആൾക്കാർ താമസക്കാരില്ല ഇപ്പോ. പിന്നെ ഇപ്പോൾ ആ വീട് പോയ സ്ഥലത്ത് പിന്നെ കുറച്ച് താഴെയായിട്ടായിരുന്നു ഞാൻ ഞങ്ങൾ പോയപ്പോൾ അവിടെ തെരഞ്ഞത്. അവിടെ അവിടുത്തെ നാട്ടുകാരായ ഒരാൾ പറഞ്ഞു ഇവിടെ ഒരു ബോഡി ബോഡികൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അവിടെ തിരയുണ്ടായിരുന്നു. പക്ഷെ ബോഡി കിട്ടിയിട്ടില്ല. പിന്നെ പിന്നെ കുറച്ച് മുകളിലേക്ക് ഒന്ന് രണ്ട് ആൾക്കാരെ അവിടുന്ന് കിട്ടിയെന്ന് പറഞ്ഞു, മിസ്സായത് കിട്ടിയിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് തിരയണ്ടെന്ന് പറഞ്ഞു കൊണ്ട് പിന്നെയും പുഞ്ചിരി അങ്ങ് മേലേക്ക് തിരയാൻ നിന്നില്ല.
ഉം.
സാർ,
താങ്കൾ മനസ്സിലാക്കുന്നത് ഏതൊക്കെ സ്ഥലത്ത് ഈ ഉരുൾപൊട്ടലിന്റെ പ്രധാനപ്പെട്ട ഉറവിടം എവിടാണ്, എവിടെ നിന്നാണ് ഈ ഉരുൾ പൊട്ടി ഒഴുകി വന്നത് എന്നൊക്കെയാണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
ഞാൻ മനസ്സിലാക്കുന്നത് പിന്നെ ഒരു വെള്ളരിപ്പാറ എന്ന് പറഞ്ഞൊരു പ്രദേശം, ഒരു മലയുണ്ട് അവിടെ. ആ മലയെന്ന് അവിടെയാണെന്നാണ്.
ആ
പക്ഷേ ആ മലയിൽ കാ പിന്നെ നോക്കുമ്പോൾ ഏതാ മലയെന്ന് അറിയുന്നില്ല. ആ മലേന് മേലെന്ന് വരാനാണ് എൻ്റെ എൻ്റെ ഒരു ഊഹം ചാൻസ് ഉള്ളത്. അത് ഇപ്പോൾ ഞങ്ങൾ ആ പുഞ്ചിരി മട്ടത്തിൽ നിന്ന് നോക്കിയിട്ട് അതിൻ്റെ മേലേക്കും പോയി ഞങ്ങൾ. അതിൻ്റെ മേലെയും പിന്നെ ഈ പൊട്ടി വന്നിട്ടുണ്ട്. പക്ഷേ അത് വെള്ളരിപ്പാറ എന്നാണ്, അത് ഇനി മേലെന്നാണ് വന്നിട്ടുള്ളത്. ഇവിടുന്ന് നോക്കുമ്പോഴേ അത് വരുന്ന അതിൻ്റെ മേലേക്ക് ഞങ്ങൾ പോകാൻ പറ്റിയില്ല. എന്താ പറഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ വരെ ഞങ്ങൾക്ക് ഫുഡ് ഏൽപ്പിച്ചാൽ മതി, ബാക്കി അവിടുന്ന് അങ്ങോട്ട് അവർ പിന്നെ കൈമാറിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വന്നിട്ടുണ്ട്. തിരിച്ച് വന്നു. പിന്നെ നമ്മൾ പിന്നെ മുണ്ടക്കൈ പള്ളിയിലാണ്, അവിടെ പള്ളീൻ്റെ പരിസരത്താണ് അവിടുന്ന് ഫുഡ് വിതരണം ചെയ്തത്.
ഈ മുണ്ടക്കൈയിൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ടോ? താങ്കൾ ആഹാരമൊക്കെ അവിടെ എത്തിച്ചു എന്ന് പറഞ്ഞു.
നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്
ഇപ്പൊ അതോ തെരച്ചിൽ അവിടെ നിർത്തി വെച്ചിരിക്കുകയാണോ?
ആ അല്ലല്ല, നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇപ്പോഴും നടന്നുകൊണ്ടേ
നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഇപ്പോഴും നടന്നുകൊണ്ടേ ഇരിക്കുന്നത്.
ഉം
പതിനാറ് ബോഡി കിട്ടിയെന്നാണ് എനിക്ക് കിട്ടിയ സൂചന ഇന്ന്.
അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ
അവിടെ എന്തായാലും ബാക്കിയുള്ളവരെ മാറ്റി പാർപ്പിച്ചു കാണും. പുഞ്ചിരിമട്ടത്തെ വലിയ ആഘാതമേറ്റ ഒരു സ്ഥലമാണ് ഈ ഉരുൾപൊട്ടലിന്റെ.
അതെ, ചൂരൽമലയെയും കാട്ടിയും ഒരു chooralmala ഒരു പ്രദേശം മാത്രമേ പോയിട്ടുള്ളൂ. പക്ഷെ മുണ്ടക്കൈ മുഴുവൻ പോയി എന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ,
അതായത് ഇനി മുണ്ടക്കൈയിൽ ആകെ ഒരു കുറഞ്ഞ ഒരു വീടുള്ളൂ. അതിനെക്കാട്ടിയും കൂടുതൽ വീടുകൾ ചൂരൽമലയിലുണ്ട്. പക്ഷെ chooralmala ഒരു സൈഡ് മാത്രമേ പോയിട്ടുള്ളൂ, മുണ്ടക്കൈ മുഴുവനും പോയി.
ഈ നിങ്ങൾ പോയ ഇടങ്ങളിലൊക്കെ ഇപ്പോൾ നമ്മൾ കെ എസ് ഇ ബി ഒക്കെ അറിയിച്ചിരുന്നു, പലയിടത്തും വൈദ്യുതിയൊക്കെ പുനഃസ്ഥാപിച്ചു എന്ന്. രാത്രിയിൽ വെളിച്ചവും മറ്റേ അത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ടോ, അതോ എല്ലാം ഒലിച്ചു പോയോ?
അത് പൂർണ്ണമായും അതൊക്കെ എല്ലാം പോയിട്ടുണ്ട്. വൈദ്യുതി മാത്രമല്ല, ഒരു പോസ്റ്റോ കമ്പിയോ ഒന്നും കാണാനേ ഇല്ല. ഈ ആ അങ്ങനത്തെ ഒരു ഭാഗമേ അതില്ല അവിടെ. അത് പൂർണ്ണമായും പോയിട്ടുണ്ട്.
ആ ഓക്കെ.
അവിടെയൊക്കെ ഇനി
താങ്കൾ ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്? കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലൊക്കെ എവിടെയാണ് കഴിഞ്ഞുകൂടിയത്? കുടുംബമൊക്കെ എങ്ങനെയാണ്?
കുടുംബമൊക്കെ പിന്നെ എൻ്റെ വൈഫ് തലിമല ചുണ്ടയിലായിരുന്നു. ചുണ്ട അവിടെ അവരെ ആങ്ങള വന്നിട്ട് വണ്ടി എടുത്ത് പിറ്റേ ദിവസം ഈ പിന്നെ ഈ പ്രളയം ഉണ്ടായ സമയത്ത് അത് കഴിഞ്ഞ ശേഷം ഒരു പതിനൊന്നരയ്ക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോയി. അത് അവരെ അപ്പോൾ അവിടെ സേഫാണ്. പിന്നെ ഞാനിപ്പോൾ എന്നും ഇവിടെ വന്നിട്ട് ഒന്നാം മൈൽ പറഞ്ഞിട്ട് സ്ഥലമുണ്ട്, അതായത് chooralmala നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ അപ്പുറത്ത്. പിന്നെ അവിടെ എൻ്റെ ഒരു കസിനുണ്ട്, ആ അവിടെയാണ് ഞാൻ താമസിക്കുന്നത്.
ശരി, അവിടെ സുരക്ഷിതമാണ്? മൊബൈലൊക്കെ ചാർജ് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ?
അവിടെ ഓ എല്ലാം സുരക്ഷിതമാണ്. അവിടെ കറണ്ട് എല്ലാം ഉണ്ട്. അവിടെ വേറെ കുഴപ്പമൊന്നുമില്ല. അവിടുന്നാണ് ഇപ്പോൾ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്നുള്ള കണ്ടീഷനിൽ അവിടെ നിൽക്കുന്നത്. പിന്നെ അമ്മയും പിന്നെ അച്ഛനും പിന്നെ ഒക്കെ പെങ്ങളെ റിപ്പൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പെങ്ങളെ വീട്ടിലേക്ക് മാറ്റി
ഓക്കെ ഓക്കെ. എല്ലാ എന്തായാലും എല്ലാവരും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചിന്നി ചിതറി എന്ന് വേണം പറയാൻ.
ചെതറി.
ഇപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് കുറേയേറെ മാറിയിട്ടുണ്ട്, ഇതുപോലെ ബന്ധുവീടുകളിലേക്ക് മാറിയിട്ടുണ്ട് അല്ലേ?
അതെ, ആ അവിടെ ഞങ്ങൾ അവിടെ ആ അതെ ക്യാമ്പിലേക്ക് പോവാന്നാണ് തീരുമാനിച്ചത്. അപ്പം ക്യാമ്പിൽ പോയി രജിസ്റ്റർ അവിടെ പറഞ്ഞപ്പോൾ പരമാവധി ക്യാമ്പിലേക്ക് ആളായി ആളുണ്ട്. അപ്പോൾ ഇവിടെ പിന്നെ എഴുതി രജിസ്റ്റർ ചെയ്ത ശേഷം നിങ്ങൾ പിന്നെ മാറിക്കോളിന്ന് അവിടെ നിന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ബന്ധുവീട്ടിലേക്ക് മാറി. ഓരോരുത്തർ ഒരുപാട് പേര്, അച്ഛൻ്റെ അനിയന്മാർ, അച്ഛൻ്റെ പിന്നെ വൈ അച്ഛൻ്റെ അനിയൻ്റെ വൈഫ്, അവരെ മക്കൾ, അങ്ങനെ ഒരുപാട് പേര് പല ചിന്ന ചിന്നമായിട്ടാണ് ഇപ്പോൾ ഉള്ളത്.
ഉം ഉം ഉം. എന്തായാലും എല്ലാവരും ഒത്തൊരുമിക്കാനുള്ള ഒരു സാഹചര്യം പെട്ടെന്ന് തന്നെ വരും. ഈ ഒരു വയനാടൻ ജനത വലിയ ഭീതിയിലാണോ? എല്ലാവരും ജനങ്ങൾക്കൊക്കെ വലിയ ആശങ്കയാണോ ഇപ്പോഴും ഉള്ളത്? എന്തും എപ്പോ വേണമെങ്കിലും എന്തും സംഭവിക്കാം എന്നുള്ളൊരു ആശങ്കയിലാണോ അനിൽ കഴിഞ്ഞു പോകുന്നത് അവർ?
അതെ, ഇനി എന്തും സംഭവിക്കാന്നുള്ള ഇപ്പോൾ അങ്ങനെ തന്നെയാണെന്ന് ഞാനടക്കമുള്ള ഇവിടെ ഈ പ്രവാസി ഈ ഇവിടെ താമസിക്കുന്ന എല്ലാവരും പിന്നെ കണ്ടുമുട്ടിയപ്പോൾ പറഞ്ഞത് ഇനി ഇവിടെ താമസിക്കാൻ നമുക്ക് പറ്റൂല, ഇനി മൂന്നാമതൊരു നമ്മളൊരു പരീക്ഷണത്തിന് നിൽക്കണ്ട, അപ്പോൾ ഇനി ഉള്ളത് എന്തും പെറുക്കിയിട്ട് നമുക്ക് ഇവിടുന്ന് പോകാം എന്നുള്ളൊരു കണ്ടീഷനാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾ സേഫായിട്ടുണ്ട്. പക്ഷേ ഇനിയുള്ളൊരു മൂന്നാമത്തെ ഒരു ഇത് ഞങ്ങൾ സേഫ് അല്ല, ഞങ്ങളെ ഭാഗം പോകും ഉറപ്പാണ്. ഞങ്ങളെ ഭാഗം പറഞ്ഞാൽ കോയിനാക്കളം റോഡ് പിന്നെ ഒന്ന് പറയും, പിന്നെ പഴയ വില്ലേജ് പറയും, നീലിക്കാപ്പി പറഞ്ഞ സ്ഥലമാണ്.
ഇതാണ് ആശങ്ക.
ഈ മല തിരിഞ്ഞു വന്നാൽ ഞങ്ങളെ ഭാഗം മൊത്തം പോകും. അവിടെ ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് നാനൂറ് വീടുകളോളം ഏകദേശം എൻ്റെ ഈ പ്രദേശത്ത് പത്ത് നൂറ്റി അമ്പത് വീടും അവിടെ ഒരു ഇരുന്നൂറ്റി അമ്പത് പത്ത് നാനൂറ് വീടുകൾ അവിടെയും ഉണ്ട്.
ശരി അനിൽ, വലിയ ആശങ്കയിലാണ് അനിലിന്റെ വാക്കുകളിലുണ്ട്. ഇനിയും എത്ര നാൾ ഇങ്ങനെ ജീവിതം കയ്യിൽ പിടിച്ച്, ജീവൻ കയ്യിൽ പിടിച്ച് നടക്കാനാകും എന്നൊക്കെയാണ് വയനാടൻ ജനത ആശങ്കപ്പെടുന്നത്.
ഇനി
അവർ എങ്ങനെ ഈ മുണ്ടക്കൈ പ്രദേശമൊക്കെ മുഴുവൻ പോയി, അവിടെയൊന്നും ഒന്നും ബാക്കിയില്ല ഇനി. അവിടുത്തെ ജനങ്ങളും ജീവനും സ്വത്തും വസ്തുവകകളും എല്ലാം നഷ്ടപ്പെട്ടു.
ഇനി ഒന്നും ബാക്കിയില്ല അവിടെ.
ഒരു വിജന പ്രദേശം പോലെ കല്ലും പാറക്കല്ലുകളും മരക്കുറ്റികളും ഒക്കെ നിറഞ്ഞ ഒരു പ്രദേശമായി അത് മാറിയിരിക്കുന്നു. അനിലിനെ പോലെ വലിയ ആശങ്കയാണ് വയനാടൻ ജനത പങ്കുവയ്ക്കുന്നത്. ചെറിയ ഇടവേള, പെട്ടെന്ന് തിരിച്ചു വരാം.